ഓം ആത്മോപദേശശതകം ശ്ലോകം എൺപത്തി ഒന്ന് മുതൽ തൊണ്ണൂറ് വരെ. പ്രകൃതി പിരിഞ്ഞൊരു കൂറു ഭോക്തൃരൂപം സകലവുമായി വെളിയെ സമുല്ലസിക്കും ഇഹപരമാമൊരു കൂറിതെന്തയാലേ വികസിതമാമിതു ഭോഗ്യ വിശ്വമാകും. അരണി കടഞ്ഞെഴുമഗ്നി പോലെ ആരായവരിലിരുന്നതിരറ്റെഴും വിവേകം പരമചിദംബരമാർന്ന ഭാനുവായി നിന്നെരിയുമതിന്നിരയായിടുന്നു സർവം. ഉടയും ഇരിക്കും ഉദിക്കും ഒന്നു മാറിത്തുടരും ഇതിങ്ങുടലിൻ സ്വഭാവമാകും. മുടിയിലിരുന്നറിയുന്നു മൂന്നും ആത്മാവ് ഇടര ഇടരറുമൊന്നിതു നിർവികാരമാകും. അറിവതിനാൽ അവനീ വികാരമുണ്ടെന്ന് അരുളുമിതോർക്കിൽ അസത്യമുള്ളതൊർവി നിരവധിയായി നിലയറ്റു നിൽപ്പതെല്ലാം അറിവിലെഴും പ്രകൃതി സ്വരൂപമാകും. നിഴലൊരു ബിംബമപേക്ഷിയാതെ നിൽപ്പിൽ ഏഴും ഉലകെങ്ങും അബിംബമാകയാലേ നിഴലുമതില്ലിതു നേരുമല്ല വിദ്വാൻ എഴുതിയിടും ഫണി പോലെ കാണുമെല്ലാം. തനു മുതലായത് സർവമൊന്നിലൊന്നില്ല അനൃതവുമായതിനാലെ അന്യഭാഗം അനുദിനമസതമീയാതിരിക്കയാലെ പുനരുതരൂപവുമായി പൊലിഞ്ഞിടുന്നു. തനിയെ ഇതൊക്കെയുമുണ്ടു തമ്മിൽ ഓരോരിനമിതരങ്ങളിലില്ല ഇപ്രകാരം തനു മുതലായത് സത്തുമല്ല ഓർത്താൽ അനൃതവുമല്ല അഥവാച്യമായിടുന്നു. സകലവുമുള്ളതു തന്നെ തത്വചിന്താഗ്രഹനിതു സർവവുമേകമായി ഗ്രഹിക്കും. അകമുഖമായി അറിയാകിൽ മായയാം വൻ പക പലതും ഭ്രമമേകിടുന്നു ഭാരം.
അറിവിലിരുന്ന സദസ്തി എന്ന സഖ്യം പൊരിയിളകി ഭുവനം സ്ഫുരിക്കയാലെ അറിവിനെ വിട്ടൊരു വസ്തു അന്യമല്ലെന്ന് അറിയണം. ഈ അറിവ് ഐകരൂപ്യമേകും. അനൃതമൊരസ്ഥിതയെ മറയ്ക്കുകില്ലെന്ന് അനുഭവമുണ്ടു സദസ്തി എന്നിവണ്ണം അനു അനുപദമസ്ഥിതയാലിതാവൃതം സത്കനമതിനാല് കളേബരാധികാര്യം. ഓ.